നമസ്കാരം. കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളിക്കടുത്തുള്ള തഴവ എന്ന് പറയുന്ന സ്ഥലത്താണ്. തഴവയിലും വിജയ എന്ന പേരുള്ള ചെറിയൊരു ഹോട്ടലുണ്ട്. അത് തിരക്ക് വന്നതാണ്. ഞങ്ങൾ വന്നത് കരുനാഗപ്പള്ളി പുതിയകാവ് വഴിയാണ്. പുതിയകാവ് വഴി മുമ്പോട്ട് വരുമ്പോഴും തഴവ ക്ഷേത്രത്തിലേക്ക് പോകുന്ന, തഴവ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലേക്ക് പോകുന്ന ഒരു ആർച്ചുണ്ട്. അതിൻ്റെ ഓപ്പോസിറ്റായിട്ടാണ് ഈ ഒരു കടയുള്ളത്. ആ ജംഗ്ഷനിൽ തന്നെയാണ് ഈ ഒരു കടയുള്ളത്. വളരെ ചെറിയൊരു കടയാണ്. ഇവിടെ ഊണ് മാത്രമേ ഉള്ളൂ.
കൊല്ലത്താ. ഒരാളെ വിളിച്ചായിരുന്നു. അവിടെ
കുറച്ചിട്ടാ.
ആ മീൻ വന്നായിരുന്നു രാത്രി. രണ്ട് കൊട്ട പിടിച്ചു കൊടുത്താൽ 500 രൂപ കിട്ടിയോ?
ആ വരുമ്പോഴും.
ആ തള്ളയാ വിളിച്ചത്.
വളരെ ഫാസ്റ്റായിട്ടുള്ള സർവീസാണ്. ഞങ്ങൾ ചെന്നിരുന്നപ്പോൾ തന്നെ ഇലയൊക്കെ ഇട്ട് ചോറ് വിളമ്പി തന്ന്, ചോറും പപ്പടവും പരിപ്പും ഒക്കെ വളരെ ഫാസ്റ്റായിട്ടാണ് തന്നത്. അതിനുശേഷമാണ് ഈ തൊടുകറിയൊക്കെ വിളമ്പിയത്. അത്യാവശ്യം നല്ല തിരക്കുണ്ട്. കൂടുതലും നാട്ടുകാരായിട്ടുള്ള ആൾക്കാരാണ്. അതുപോലെ ഇവിടെ ജോലിക്ക് വരുന്ന ആൾക്കാരും അങ്ങനെയൊക്കെയുള്ള ആൾക്കാരാണ്. അല്ലെങ്കിൽ പുറത്തുനിന്ന് ഇത് അറിഞ്ഞു വരാൻ ഒരു സാധ്യതയില്ല. കാരണം ഇവിടെയുള്ള ആൾക്കാരൊക്കെ തന്നെയാണ് ഇവിടെ നിന്ന് ഫുഡ് കഴിക്കുന്നത്. അത് തന്നെ അത്യാവശ്യം നല്ല തിരക്കുണ്ട്. ഊണിൻ്റെ സൈഡായിട്ട് വരുന്നത് പച്ചടിയുണ്ട്, ക്യാബേജ് തോരനുണ്ട്, അവിയലുണ്ട്, അച്ചാറുണ്ട്, വറുത്തമീനുണ്ട്. വറുത്തമീൻ എനിക്ക് തോന്നുന്നു സ്പെഷ്യലായിട്ട് പറയുമ്പോൾ തരുന്ന സാധനമാണെന്ന് തോന്നുന്നു. ഈ വറുത്തമീൻ ഉൾപ്പെടെ ഊണിന് വരുന്ന വില 90 രൂപയാണ്. അത്യാവശ്യം തരക്കേടില്ലാത്ത വലുപ്പത്തിലുള്ള ഒരു അയിലയായിരുന്നു. ഈ കടയെന്ന് പറയുമ്പോൾ ആരും പറഞ്ഞൊന്നും കേട്ട് ഞാൻ പോയല്ല. അത്ര വലിയ എന്താ പറയുക, പുറത്തൊന്നും പേര് കേട്ടൊരു കടയൊന്നുമല്ല. അപ്പോൾ ഞാൻ ഇതുവഴി പോയപ്പോൾ, ഈ തഴവ വഴി പോയപ്പോൾ ഈ കട കണ്ടതാണ്. അപ്പോൾ ഈ കട കണ്ടപ്പോൾ എനിക്ക് ചെറിയൊരു കടയാണ്, ഇവിടെ ഊണ് മാത്രമേ ഉള്ളൂ എന്നൊക്കെ അറിഞ്ഞപ്പോൾ ഒരു വീഡിയോ ചെയ്യണമെന്ന് തോന്നി. സാധാരണ വളരെ നോർമലായിട്ടുള്ളൊരു ഊണാണ്. നമ്മുടെ ഈ വീടുകളിലൊക്കെ കഴിക്കുന്നുമുള്ള ഒരു ഊണ്. എനിക്ക് തോന്നുന്നു ഇവിടുത്തെ വീട്ടുകാരെല്ലാം തന്നെയാണ് ഇത് ഇവിടുത്തെ സർവീസും കാര്യങ്ങളൊക്കെ നടത്തുന്നത്. ഊണ് മൊത്തത്തിൽ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശരാശരി ഊണാണ്. സാധാരണ നോർമലായിട്ടുള്ള ഊണ്, നമ്മുടെ വീടുകളിലൊക്കെ കഴിക്കുന്ന തരത്തിലുള്ള ഒരുപാട് സ്പെഷ്യലൊന്നും ഇല്ലാത്ത സാധാരണ ഒരു ഊണ്. വറുത്തമീൻ നല്ലതായിരുന്നു, എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇതുവഴി വരുന്ന ആൾക്കാരുണ്ടെങ്കിൽ, ഈ തഴവ വഴി വരുന്ന ആൾക്കാരുണ്ടെങ്കിൽ, നിങ്ങൾ ഉച്ച സമയത്താണ് അല്ല ഉച്ചയൂണ് സമയത്താണ് ഇതുവഴി കടന്നു പോകുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സാധാരണ 100 രൂപയ്ക്ക് താഴെ ഫിഷ് ഫ്രൈ ഉൾപ്പെടെ ഒരു ഊണ് കഴിക്കണമെന്നുണ്ടെങ്കിലും അത്യാവശ്യം വൃത്തിയുണ്ട്, നല്ല സർവീസാണ്, എല്ലാം ഓക്കെയാണ്. വയറിനൊന്നും കേടുവരാൻ ഒരു സാധ്യതയില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അത്രയ്ക്ക് വൃത്തിയായിട്ടാണ് അവർ ഊണൊക്കെ കൊടുക്കുന്നത്, അതെല്ലാം ഹാൻഡിൽ ചെയ്യുന്നത്. നിങ്ങൾ തഴവയിലെ വിജയ ഹോട്ടലിൽ നിന്ന് ഫുഡ് കഴിച്ചിട്ടുള്ള ആളാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റായിട്ട് പറയണേ. ഞങ്ങൾ 3 ഊണ് 4 ഫിഷ് ഫ്രൈ ഉൾപ്പെടെ 290 രൂപ ആയിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ എക്സാക്റ്റ് ലൊക്കേഷൻ ഗൂഗിൾ മാപ്പിലുണ്ടോ എന്ന് എനിക്കറിയില്ല. ഞങ്ങൾ തഴവ വഴി പോയപ്പോൾ ഈ കട കണ്ട അവിടെ കയറിയാണ്.
നമ്മൾ പോയത് പുതിയകാവ് ആണ്. കരുനാഗപ്പള്ളി പുതിയകാവിൽ നിന്ന് ലെഫ്റ്റ് കയറിയിട്ടാണ് മുമ്പോട്ട് പോയത്. മുമ്പോട്ട് പോയിട്ട് ഈ തഴവ നമ്മുടെ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന്റെ ആർച്ചിന്റെ ഓപ്പോസിറ്റായിട്ടാണ് ഈ ഒരു കടയുള്ളത്. ആ ജംഗ്ഷനിൽ തന്നെയാണ് ഈ കടയുള്ളത്. ലെഫ്റ്റ് സൈഡിലാണ്. എന്ന് വെച്ചാൽ കരുനാഗപ്പള്ളി ഭാഗത്ത് നിന്ന് പുതിയ ഭാഗത്ത് നിന്ന് പോവുകയാണെങ്കിൽ ഈ കടയുള്ളത് ലെഫ്റ്റ് സൈഡിലാണ്. അതുപോലെ ചക്കവള്ളി ഭാഗത്ത് നിന്ന് വരികയാണെങ്കിൽ റൈറ്റ് സൈഡിലുമാണ്. കൃത്യമായിട്ട് കണ്ടുപിടിക്കണമെന്നുണ്ടെങ്കിൽ ആ തഴവ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന്റെ ആർച്ച്, ആ മെയിൻ റോഡിൽ നിൽക്കുന്ന ആർച്ചിന്റെ അവിടെ നിന്ന് എവിടെയെങ്കിലും വിജയ ഹോട്ടൽ ഏതാണെന്ന് ചോദിച്ചാൽ മതി, കാണിച്ചു തരും.